രഞ്ജി ട്രോഫിയിൽ വീണ്ടും തകർപ്പൻ ബാറ്റിംഗുമായി ആരാധകരുടെ കയ്യടി നേടുകയാണ് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കറുടെ മകനായ ARJUN-TENDULKAR. രഞ്ജി ട്രോഫിയിൽ കരുത്തരായ കർണാടകയ്ക്കെതിരെ ഗ്രൂപ്പ് സി മത്സരത്തിൽ ഗോവയ്ക്ക് വേണ്ടിയാണ് അർജുൻ ബാറ്റിംഗിലെ രക്ഷകനായത്. വാലറ്റത്ത് ബാറ്റിംഗിനെത്തിയ അർജുൻ അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. 250 റൺസ് പോലും തികയ്ക്കുമോ എന്ന് സംശയിച്ച ടീമിനെ അർജുൻ 300 കടത്തുകയും ചെയ്തു. ഗോവയ്ക്ക് വേണ്ടി എട്ടാം നമ്പറിൽ ബാറ്റിംഗിനെത്തിയ അർജുൻ ആദ്യ ഇന്നിംഗ്സിലാണ് അർദ്ധ സെഞ്ചുറി നേടിയത്. ക്ഷമയോടെ ബാറ്റ് വീശിയ താരം 112 പന്ത് നേരിട്ട് 52 റൺസ് എടുത്തു. മൂന്ന് ബൗണ്ടറിയും ഒരു സിക്സറും അടങ്ങുന്ന മനോഹരമായ ഒരു ഇന്നിംഗ്സ് ആയിരുന്നു താരത്തിന്റേത്. ഏറ്റവും അവസാനത്തെ ആളായിട്ടാണ് അർജുൻ പുറത്താകുന്നത്. ഒരു ഘട്ടത്തിൽ 8 വിക്കറ്റിന് 221 റൺസ് എന്ന നിലയിലായിരുന്നു ഗോവ. എന്നാൽ അർജുനും മറ്റൊരു വാലറ്റക്കാരനായ ഹെറാംബ് പറാബും ചേർന്ന് അർദ്ധ സെഞ്ചുറികളോടെ ടീമിനെ കൈപിടിച്ചുയർത്തി. ഇരുവരുടെയും മികവിൽ ടീം 321 റൺസ് എന്ന മികച്ച സ്കോറിലേക്ക് എത്തുകയും ചെയ്തു. തുടർച്ചയായി രണ്ടാമത്തെ കളിയിലാണ് അർജുൻ ഗോവയ്ക്ക് വേണ്ടി ബാറ്റിംഗിൽ നിർണായകമായ സംഭാവന നൽകിയത്. ചണ്ഡീഗഡുമായി സമനിലയിൽ കലാശിച്ച ഇതിന് തൊട്ടു മുമ്പത്തെ കളിയിലും അർജുൻ തിളങ്ങിയിരുന്നു. അന്ന് ഒന്നാം ഇന്നിംഗ്സിൽ 60 പന്തിൽ 6 ഫോറും 4 സിക്സറുമടക്കം 70 റൺസാണ് അർജുൻ അടിച്ചെടുത്തത്. ഫിനിഷറായി മികച്ച ഇന്നിംഗ്സുകൾ കളിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് ഗോവയ്ക്കൊപ്പം വീണ്ടും ഒരു ഫിഫ്റ്റിയോടെ അർജുൻ തെളിയിച്ചിരിക്കുന്നു. മറ്റൊരു IPL season ആരംഭിക്കാനിരിക്കെ മുംബൈ ഇന്ത്യൻസിന് ഏറെ സന്തോഷം പകരുന്ന പ്രകടനമാണ് അർജുൻ പുറത്തെടുക്കുന്നത് എന്ന് പറയാം.